കേരള ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധവും ഹർത്താലും ദൗർഭാഗ്യകരമെന്ന് goagovernor പി എസ് ശ്രീധരൻ പിള്ള. തെരുവിലെ പ്രതിഷേധം ഒഴിവാക്കണം. ആരിഫ് മുഹമ്മദ് ഖാന്റെ ചരിത്രം അറിയാത്തവരാണ് പ്രതിഷേധിക്കുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഭരണഘടനാ മാർഗത്തിലൂടെ പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടതെന്നും അദ്ദേഹം തൊടുപുഴയിൽ പറഞ്ഞു.
ഇവിടെ അദ്ദേഹത്തിനായിട്ട് ഹർത്താലിനൊക്കെ ആഹ്വാനം ചെയ്തത് ദൗർഭാഗ്യകരമായി പോയി. ഞാൻ അഭ്യർത്ഥിക്കുന്നു, കേരളം കൂടുതൽ നെഗറ്റീവിസത്തിന് പകരം പോസിറ്റീവിസത്തിലേക്ക് പോകണം. അതുകൊണ്ട് ഗവർണർക്കെതിരായിട്ട് തെരുവിലെ സമരങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ ഒഴിവാക്കാൻ നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ, കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ എല്ലാവരും ശ്രമിക്കണമെന്നുള്ളതാണ് എന്റെ അഭ്യർത്ഥന. അല്ല, അദ്ദേഹത്തിൻ്റെ ചരിത്രം അറിയാത്തവരാണ് ബില്ല് കൊണ്ടുവന്ന് പ്രൊട്ടക്ഷന് വേണ്ടിയുള്ള മുസ്ലിം പ്രൊട്ടക്ഷൻ ആക്ട് കൊണ്ടുവന്ന അവതരിപ്പിച്ചപ്പം ട്രഷറി ബെഞ്ചിൽ നിന്ന് ചാടി എണീറ്റ് ഇതാ എൻ്റെ രാജിക്കത്ത്, ഇത് അനീതിയാണെന്ന് പറഞ്ഞ ഒരാൾ, അതിൻ്റെ പേരിൽ ഇ എം എസ് ഉൾപ്പെടെയുള്ള ആളുകൾ കേരളത്തിൽ സ്വീകരണം നൽകിയ ആളാണ് ഇപ്പോഴത്തെ കേരള ഗവർണർ എന്ന കാര്യം നമ്മൾ മറക്കരുത്. അപ്പോൾ ആ ഭരണഘടനാ മാർഗങ്ങളിലൂടെ അതിന് എന്തെങ്കിലും ആക്ഷേപം ഉണ്ടെങ്കിൽ അത് പറയുക. മറിച്ച് ഈ ഒരു നിലപാട് സ്വീകരിക്കുന്നത് ദൗർഭാഗ്യകരമാണ്, കേരളത്തിൻ്റെ സൽപ്പേരിന് അപകടമാണ്.